അപ്പോൾ ഇതാണ് നൗഷാദ് ഖാൻ. നൗഷാദ് ഖാ, ഞാൻ ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ.
യെസ്,
അയ്യോ ഒന്നും പറയണ്ട. അതായത് സംഭവം നടന്ന ദിവസം രാവിലെ തന്നെ നിങ്ങൾ പോയി എത്ര മണിക്കാണ് എത്തി?
രാവിലെ തന്നെ പോയി. നമ്മുടെ IRWയുടെ ടീം 4:30-ക്ക് തന്നെ അവിടെ എത്തി.
ഓക്കെ.
സംഭവം എന്ന് പറഞ്ഞാൽ ഒരു 3 മണി, 2 മൂന്നാമത്തെ പൊട്ടലൊക്കെ നടന്ന് 3 മണി ആ ടൈമിലേക്ക് തന്നെ ഏകദേശം 4:30-ക്ക് തന്നെ നമ്മുടെ വയനാടുള്ള ടീം 6 പേര് അവിടെ എത്തി.
ആ ഓക്കെ
അവിടെ എത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
ഓക്കെ.
ഞങ്ങൾ അറിഞ്ഞ ഉടനെ 5-5:30-ക്ക് തന്നെ നമ്മളെ ടീം വിളിച്ചു, ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. ഒരു ഏകദേശം 6 മണി 7 മണിക്കാണ് പാലക്കാട് നിന്ന് പുറപ്പെട്ടു. ഏകദേശം ഒരു 10 മണി 11 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
നിങ്ങളവിടെ എത്തി.
അതെ അതെ.
ആ, എന്തായിരുന്നു ആദ്യം കണ്ടത്?
വലിയ കണക്ക്
എന്താണ് തോന്നിയത്? ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആദ്യം എന്താ മനസ്സിൽ തോന്നിയത്?
നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സാധനം, നമ്മൾ കണ്ട ഒരുപാട് ദുരന്തങ്ങളുണ്ട്.
ആ
ഇപ്പോൾ മറ്റേ കഴിഞ്ഞ വർഷം കവളപ്പാറയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാം വിശാലമായിട്ട് നമുക്ക് കാണാം.
അതെ
ഇത്ര ഇത്ര വീടുകളുണ്ട്, എല്ലാം ഒരു ഇതുണ്ട്. ഇതല്ല, ഇതൊരു നാടേ നശിച്ചു പോയിരിക്കുകയാണ്. ഒരു നാട് അങ്ങനെ തള്ളി പോയ ഒരവസ്ഥയാണ്. നമ്മളവിടെ പോകുമ്പോൾ ആരും പറഞ്ഞുതരാൻ ഇത്ര വീടുണ്ട് ഇന്ന വീടുണ്ട് എന്ന് പറഞ്ഞുതരാനൊന്നും ആളുകളില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മളുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഓരോന്നോരോന്ന് അന്വേഷിച്ച് അത് ഓരോ നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളാണ്. കാരണം വലിയ
അതെ അതെ. അതായത് ഇക്ക പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ഇന്നലെ ഫോണിൽ ചെറുതായിട്ടൊന്ന് സംസാരിച്ചു. അതായത് ഇക്ക ആക്ച്വലി ഇന്നലെ തീരെ വയ്യാത്തതുകൊണ്ടാണല്ലേ വന്നത്.
ഞാൻ തീരെ വയ്യാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇന്ന് പോകും.
ഇന്ന് തിരിച്ചും പോവുകയാണ്. അതായത് ഒരു ദിവസത്തിന് വേണ്ടി വന്ന് പോവുകയാണ്.
അതെ അതെ, ഇന്ന് പോകും.
അത്രയും വയ്യാത്തതുകൊണ്ട് വന്നിട്ട് പോവുകയാണ്.
അതെ, കാല് ഇത് ഞങ്ങൾ രണ്ടാമത്തെ ദിവസം കിലോമീറ്ററുകൾ നടന്നു.
ആ
പിന്നെ ഒരു കുട്ടീനെ കയറ്റി വന്ന ഒരു സംഗതിക്കുണ്ട്.
ഓക്കെ.
അപ്പോൾ അതന്നെ കുട്ടി ഈ പറഞ്ഞ പോലെ അവരും ഈ വയ്യാണ്ടാണ്, രക്ഷിതാക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അവർ തരുന്നില്ല, കുട്ടിയും വരുന്നില്ല. പക്ഷെ നമ്മളെന്ത് കുട്ടി നമ്മൾ ചോദിച്ചു വാങ്ങി ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തോളിലേറ്റി ആ കിലോമീറ്ററുകൾ ഇറങ്ങി വരികയാണ്.
ആ ആ
അത് ഈ ചതുപ്പായ നിലങ്ങൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും കാല് ഈ പറഞ്ഞ പോലെ അരഭാഗം മുട്ടുഭാഗം
ഓക്കെ ഓക്കെ. അതായത് ഇദ്ദേഹം പറഞ്ഞത് വെച്ച് ഞാൻ മനസ്സിലാക്കിയത്, അതായത് കിണറുണ്ടാവും, സെപ്റ്റി ടാങ്ക് ഉണ്ടാവും, പക്ഷെ ഒന്നും അറിയില്ല.
കിണറുണ്ടാവും, അതറിയില്ല. ഏതാ ആളുകൾ പറഞ്ഞു തരണം, അത് പറയാൻ പറ്റിയ ആളുകളുമില്ല.
അതായത് എല്ലാം നിരപ്പായി കിടക്കുന്ന പ്രദേശം അല്ലേ?
അതെ അതെ, നിരപ്പായിരിക്കാനുള്ളത്. പക്ഷെ നമ്മൾ ഫ്രണ്ടിൽ വടി കുത്തിയിട്ടാണ് നടക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഈ കുത്തി എത്ര ആഴുണ്ടെന്ന് നോക്കും. അന്നതിന് ശേഷം നമുക്ക് മണ്ണിൽ കാല് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്.
ഓക്കെ.
ചേറിൽ കാല് വെച്ച് കഴിഞ്ഞാൽ, മണ്ണല്ല ചേറാണ്, അതിൽ കാല് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ കാല് ഊന്തി പോകാം, നമുക്ക് അറിയൂല്ല എത്ര ആഴമുണ്ടെന്ന്.
ഊന്തി പോവാം. അതായത് ഇതൊന്നും നമ്മൾ അറിയാത്ത കുറേയധികം കാര്യങ്ങളാണ്. കാരണം ഈ സെപ്റ്റി ടാങ്കിൻ്റെ കാര്യം, കിണറിൻ്റെ കാര്യം നമുക്ക് ഒരിക്കലും നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരില്ല.
അതെ, അറിയില്ല.
കാരണം ഇത് രക്ഷാപ്രവർത്തകർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
അതെ അതെ അതെ.
നിങ്ങൾ എത്ര പേരെ രക്ഷിച്ചു അവിടെ നിന്ന്?
നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. ഒന്നാമത്തെ ദിവസം നമ്മൾ പഠിച്ചു, ആ വീടുകളിൽ പോയി ആ വീട് കേടുവന്ന വീടുകളിലും മറ്റുള്ളൊക്കെ ചെയ്യാൻ പറ്റുന്ന അതിൽ ആരെങ്കിലും ഉണ്ടോ നോക്കി.
ആ
അപ്പോൾ ആ ഭാഗങ്ങളൊന്നും ആരുമില്ല, സംഗതി ഒഴുകിപ്പോയിരിക്കാം.
ഓക്കെ
ചില ആളുകൾ അവിടെ നിന്ന് മാറി താമസിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ എത്തിയത്. രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ മിലിറ്ററിൻ്റെ ഒപ്പം നമുക്ക് അപ്പുറം കടക്കാം. ആ മുണ്ടക്കൈ ഭാഗത്ത് നമുക്ക് കയറാൻ പറ്റും. മുണ്ടക്കൈയും അല്ല, ശരിക്കും നടന്ന സംഭവത്തിൻ്റെ ഏകദേശം ഒരു അര കിലോമീറ്റർ താഴെ, അര കിലോമീറ്റർ 1 കിലോമീറ്ററിൻ്റെ അടുത്തുള്ള താഴെ നമ്മൾ എത്തിക്കഴിഞ്ഞു.
ഓക്കെ
അവിടെ നമ്മൾ പോയപ്പോൾ അവിടുത്തെ അവസ്ഥ പറഞ്ഞാൽ, അവിടെ ശരിക്കും ഫസ്റ്റ് ദിവസം പോയ ടീം പറഞ്ഞത് അവിടെ 2 ബോഡി കണ്ടു, പക്ഷെ അവിടേക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ അവസ്ഥ എന്നാണ് പറഞ്ഞിരുന്നത്.
ഓക്കെ.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്നാണ് പറഞ്ഞത്.
അതായത് മനുഷ്യ ശവശരീരം കണ്ടിട്ട് എടുക്കാൻ പറ്റാതെ തിരിച്ചു വന്നു.
അവൻ്റെ എടുക്കാൻ പറ്റാണ്ട് അങ്ങനെ 18 ബോഡി അവിടെ നിന്ന് എടുത്ത് അവർ ഒരു സ്കൂളിൻ്റെ ഭാഗത്താക്കി അവർ തിരിച്ചു വരികയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ മിലിറ്ററി വന്നിട്ട് കടത്തുകയാണ് ചെയ്തത് ഫസ്റ്റ് ദിവസം.
ഓക്കെ
രണ്ടാമത്തെ ദിവസം അതിൻ്റെ അപ്പുറത്ത് ഒറ്റപ്പെട്ട സ്ഥലമുണ്ട്, ഈ പാലം പൊളിഞ്ഞിട്ട് ഒറ്റപ്പെട്ട സ്ഥലമുണ്ട്, അവിടെ കുറേ ആളുകളുണ്ട്.
എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ദിവസം അപ്പുറം കടക്കുന്നത്. മിലിറ്ററിൻ്റെ സഹായത്തോടുകൂടിയാണ് ഫുള്ള് പാലിട്ടിട്ട് ഫുള്ള് നല്ല സപ്പോർട്ടാണ്. നമ്മളെയും അവർക്ക് വേണം, അവരെയും നമുക്ക് വേണം, അവിടെ നാട്ടുകാർ വേണം.
Okay
അങ്ങനെ ഭയങ്കര ഒരു ടീം വർക്കാണ് ശരിക്കും സത്യത്തിൽ.
okay
ഫയർഫോഴ്സിൻ്റെ ടീമുണ്ട്, NDRF ഉണ്ട്, പിന്നെ ഈ പറഞ്ഞ എന്താ പറയുക മിലിറ്ററി ടീമുണ്ട്, ആർമി ടീമുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ, സന്നദ്ധ പ്രവർത്തകരുമുണ്ട്.
okay
12,000-ത്തോളം ആളുകൾ ചേർന്നിട്ടാണ് നമ്മൾ അപ്പുറത്ത് കടക്കുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പാലം പൊട്ടിയ ഭാഗത്ത് നമ്മൾ കടക്കാൻ വേണ്ടി തീരുമാനിച്ചു. പാലം ഒരു താൽക്കാലിക പാലകം ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ ഈ കിലോമീറ്റർ കയറുന്നത്. ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ ഫസ്റ്റ് ഈ ചൂരൽമലയിൽ നിന്നാണ് നമ്മൾ കയറുന്നത്.
okay okay okay.
അവിടെ നിന്നാണ് ഈ താൽക്കാലിക പാലം ഉണ്ടാക്കിയത്. ഞങ്ങൾ അപ്പുറത്തി അവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ റോഡ് വഴി നമ്മൾ കയറി. പിന്നെ ഇറങ്ങുന്ന സ്ഥലം ഫുള്ള് ഈ പറഞ്ഞ പോലെ സേഫ്റ്റി ടാങ്കും അതുപോലെ കിണറും പാറക്കല്ലുകൾ, വലിയ വലിയ പാറക്കല്ല്.
അപകടം എന്തെങ്കിലും സംഭവം നിങ്ങൾക്ക് ഇല്ല?
ഇല്ല, ചെറിയ ചെറിയ മുറികളാണ്, അത് കാര്യമില്ല.
മുറികളുണ്ട്.
അവിടുത്തെ കാര്യം നോക്കുമ്പോൾ ഇതൊന്നും കാര്യമില്ല. പക്ഷെ ഭയങ്കര ഈ നടത്തം ഭയങ്കര ഇതൊക്കെ വന്നുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് വന്നത് സത്യത്തിൽ.
ഓക്കെ
എന്നിട്ട് ഞങ്ങൾ ആ ഭാഗത്തെത്തി. പിന്നെ ആർമി ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, NDRF, ഈ ടീമിൻ്റെ ഒപ്പം ഞങ്ങൾ പോയി. അത് ഭയങ്കര സംഭവമായിരുന്നു. കാരണം ഈ ഇറങ്ങുമ്പോൾ ഇറങ്ങും തോറും ഭയങ്കര കുണ്ടുമാണ്. ചില ഭാഗങ്ങളിൽ ഈ പൈപ്പിൽ മോട്ടർ അടിക്കുന്ന പോലെ വെള്ളം ഉള്ളിൽ നിന്ന് തെറിക്കുന്നുണ്ട്.
ഓക്കെ,
പുറമേ കാണുന്നില്ല വെള്ളം, അടിയിൽ നിന്ന് തെറിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവിടെ ഇനിയും സംഭവിക്കാം. അതുകൊണ്ടാണ് 2-3 വട്ടം പറയുന്നുണ്ട്, ഇന്ന് നമ്മൾ രക്ഷാപ്രവർത്തനം നിർത്തി വെക്കുകയാണ്, പ്രളയം വരാൻ ചാൻസ് ഉണ്ട്, ഇതിങ്ങനെ കലങ്ങണനുസരിച്ചിട്ട് വരാൻ ചാൻസ് ഉണ്ടാണ്.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഞങ്ങൾ ആ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ കഷ്ടപ്പെട്ട് എത്തി. മണിക്കൂറുകൾ നീണ്ട, നമ്മൾ പറയുമ്പോൾ ഈ ഒറ്റയടിക്കാണ്, മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ നമ്മൾ ഈ വെള്ളത്തിൻ്റെ അടുത്തെത്തി.
അതെ അതെ അതെ.
പിന്നെ അവിടെ നിന്ന് എന്താണ് അങ്ങോട്ട് അക്കരെ കടന്നു, മിലിറ്ററി കടന്നു, സന്നദ്ധ പ്രവർത്തകർ കടന്നു. ഈ 19 പേരാണ് ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
3 കുട്ടികളും ഒരു സ്ത്രീയുടെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള കൈ വെച്ചിട്ടാണ് ആ സ്ത്രീ, കാരണം അതിൽ എവിടെയെങ്കിലും പിടിക്കാൻ പറ്റില്ല, നമ്മൾ തോളിൽ ഏറ്റിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നത്. ആ മിലിറ്ററി എല്ലാവരുടെ സഹായത്തോടു കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ 19 പേരെ ഞങ്ങൾ കര എത്തിക്കണത്. ഈ റിസ്ക് അവരും ഈ അവിടെ നിന്ന് ഇറങ്ങി വരലും വേറെ ഇതേപോലെ ഇറങ്ങി വരണം. അവർ ഈ സംഗതി കണ്ട് പരിഭ്രമിച്ച് നിൽക്കുന്ന മെൻ്റലി ഭയങ്കര ഇതായിട്ടുള്ള ആളുകളാണ്. കാരണം ഇത് നേരിട്ട് കണ്ട ആളുകൾ, അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദം കേട്ട്, ശരിക്കും അവർ പറഞ്ഞത് മിക്സിയിലിട്ട് അടിക്കുന്ന ഒരു ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നതാണ് പറഞ്ഞാൽ. മിക്സിയിലിട്ട് അടിക്കുന്ന അതേപോലത്തെ ഒരു ശബ്ദം കേട്ടിട്ടാണ് ഇവർ പേടിച്ച് മേലേക്ക് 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 പോയി രക്ഷപ്പെട്ട ആളാണ്.
അതാണ് കേട്ടിരിക്കണത്.
ആ വീടിൻ്റെ തൊട്ട് താഴെയുള്ള വീടുകളൊക്കെ ഒലിച്ചു പോയിരിക്കുകയാണ്. അതൊന്നും അവരറിയില്ല, ഒക്കെ പിറ്റേ ദിവസം അവർ അറിയുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഒരു 19 ആളുകളെ രക്ഷപ്പെടുത്തുന്ന ഒരു സീനാണ് വിത്ത് മിലിറ്ററി.
അതായത് നിങ്ങൾ ആ
ഈ തടാകമുണ്ടല്ലോ, ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒലിച്ചു പോയ സ്ഥലം, അത് ഭയങ്കര കുത്തൊഴുക്കാണ്. നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഫുൾ അടിച്ചു പോകും. നമ്മുടെ ഈ കോട്ടുകളൊക്കെ വെള്ളം നിറഞ്ഞിട്ട് നമ്മൾ കീർച്ചളഞ്ഞ ആളുകളുണ്ട്. ഈ കോട്ട് വെള്ളം നിറഞ്ഞിട്ട് നമ്മൾ പിന്നിലേക്ക് വലിക്കണം. ഒന്നാമതത് പവർ, ഇതിൽ വെള്ളം കൂടി നിറഞ്ഞാൽ അവസ്ഥ അറിയാമല്ലോ കോട്ടിൽ.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഞങ്ങളൊരു 10 20 ആളുകൾ ഇങ്ങനെ നിരന്ന് നിന്ന് മിലിറ്ററി സന്നദ്ധ പ്രവർത്തകരൊക്കെ ഇങ്ങനെ നിരന്ന് നിന്നിട്ടാണ് ഈ രക്ഷപ്പെടുത്തുക. വിഷ്വലിൽ നോക്കിയാൽ മനസ്സിലാവും. ശരിക്കും നമ്മൾ TV-യിലും നമ്മൾ ഈ പറയുന്ന വോയിസിലും കാണുന്നേക്കാൾ വലിയൊരു ഭീകര അവസ്ഥയാണ് സത്യത്തിൽ അവിടെ. നമ്മൾ എത്ര പറഞ്ഞാലും അതിൻ്റെ
അതായത് നിങ്ങളുടെ ഒരു ഒരു ചെറിയൊരു അനുഭവം പറഞ്ഞു. അതായത് മറ്റേ ഒരു ഒരു മകളുടെ പ്രായമുള്ള ഒരു കുട്ടിൻ്റെ അത് ഭയങ്കര ആ ഓക്കെ
അത് നമ്മൾ മൂന്നാമത്തെ ദിവസമാണ് അത് സംഭവിക്കുന്നത്. ഞാൻ 3 ദിവസമാണ് അവിടെ ഇപ്പോൾ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം ഈ പറഞ്ഞ പോലെ നമ്മൾ രക്ഷപ്പെടുത്തി നമ്മളിവിടെ താഴെത്തി ഇവരെ ഹെലികോപ്റ്റർ മുഖേനയും അല്ലാണ്ട് ഇതിലൊക്കെ ട്രെയിൻ മുഖേനയും ആവശ്യമുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി.
ഓക്കെ.
മൂന്നാമത്തെ ദിവസം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ ചൂരൽമലേൻ്റെ താഴെ വില്ലേജ് ഓഫീസിൻ്റെ പരിസരം, വില്ലേജ് ഓഫീസൊക്കെ ഫുള്ള് മുടിയുണ്ട് കേട്ടോ, പോകുമ്പോൾ വഴിക്ക് കാണാം.
ഓക്കെ. ആ ആ.
അതൊരു ചെറിയ തടാകമുണ്ട്, അതും കടന്നിട്ട് പോകണം. അതിന് നല്ല ഒഴുക്കുണ്ട്, ചെറിയ തടാകമാണ്. ഇതിലേക്ക് പോകുന്നതാണ് ഈ നമ്മൾ ഈ പ്രളയം നടന്ന ഭാഗത്തേക്ക് പോകണം.
ഓക്കെ.
ആ ഭാഗം ഞങ്ങൾ കടന്ന് പോയി. അവിടെ എത്തിയപ്പോൾ അവസ്ഥ 2 ദിവസം അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഞാൻ മൂന്നാമത്തെ ദിവസം പോകുന്നത്. 2 ദിവസം അതിന് മുമ്പ് നമ്മുടെ ആളുകളും അല്ലാത്ത ആളുകളും അതിൻ്റെ സന്നദ്ധ പ്രവർത്തകർ മാത്രം എത്തിപ്പെട്ട ഭാഗമാണ്.
ഓക്കെ.
അവരിങ്ങനെ നോക്കി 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 വന്നിട്ട് അവിടെ എത്തിയപ്പോൾ ഫുള്ള് മരത്തടികൾ, കാരണം ഈ വന്ന് കുത്തൊലിച്ച സാധനങ്ങൾ ഈ എസ് ടൈപ്പിലാണ് വരുന്നത്. ഈ എസ് ടൈപ്പിൽ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതാണ് പിന്നെ നിലമ്പൂരിൽ നിന്ന് കിട്ടിയ കുറേ ബോഡികൾ.
മനസ്സിലായി.
ഈ ഭാഗത്തു നിന്ന് അന്ന് ഫസ്റ്റ് ദിവസം 23 ബോഡി കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
രണ്ടാമത്തെ ദിവസം 9 ബോഡി കിട്ടി. അന്ന് ആർമിയോ മറ്റുള്ളവർക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല, അറിയുന്നില്ല, എല്ലാവരും ആ ഭാഗത്താണ്, ചൂരൽമല ഭാഗത്താണ്. ഇങ്ങനെ ഇവിടെ ബോഡി കിട്ടിയത് പിന്നീട് ചാനലുകളും മറ്റൊക്കെ റിപ്പോർട്ട് അവരുടെ ഭയങ്കര സഹായം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടാണ് ഒരു ഹിറ്റാച്ചി 3 മണിക്ക് രണ്ടാമത്തെ ദിവസം എത്തി.
ഓക്കെ.
അന്ന് 9 ബോഡി എടുത്തു, ഒരു ഭാഗത്ത് കൂടെ തുറന്നു. മൂന്നാമത്തെ ദിവസമാണ് ഞാൻ പോകുന്നത്. ഞാൻ ഫസ്റ്റ് രണ്ടാമത്തെ ദിവസം അവിടെയാണ്, മൂന്നാമത്തെ ദിവസം ഇവിടെ ഞാൻ പോകുമ്പോൾ ഇവിടെ അവസ്ഥ പറഞ്ഞാൽ ഫുള്ള് ഈ പറഞ്ഞ പോലെ മരങ്ങൾ മാത്രമല്ല, ഓരോ സ്റ്റെപ്പ് പോയിക്കും വഴുക്കി വഴുക്കി വീഴുക. ഭയങ്കര ഇടങ്ങേറായിട്ടാണ് ആ കടത്തം, മറ്റേനേക്കാൾ കഷ്ടം. കാരണം മരങ്ങളുടെ ഇടയിൽ നമ്മുടെ കാല് വെട്ടിട്ട് ഈ മുറിക്കായത്.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഞങ്ങൾ കിടക്കുമ്പോൾ പിന്നെ എന്താ പറയുക, അതേപോലെ അടിയിൽ ഫുള്ള് ചേറ്, വീടുകളുടെ ഒരു നില കണക്കെയാണ് ഈ വെള്ളം ചളിയും ചേറും മരങ്ങളും വന്ന് നിൽക്കണത്. ഓരോ മരവും പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്സിയിൽ അടിച്ചു പോലിട്ടുള്ള മരങ്ങൾ, തോലൊന്നുമില്ല, വെറും അതിൻ്റെ വെള്ളം.
വെള്ള ഉള്ളിൽ മാത്രമല്ലേ?
അങ്ങനെ ഭീമമായ 3 ഹിറ്റാച്ചി വെച്ചിട്ടാണ് ഒരു മരം ഞങ്ങൾ നീക്കണത്.
ആ.
അങ്ങനെ വെച്ചിട്ടാണ് ഞങ്ങൾ പണി തുടങ്ങിയത്. അതിൽ നമ്മൾ ഒരു 5:30 ഞങ്ങൾ അവിടെ എത്തണത്. 5:30 6 മണിക്ക് ഹിറ്റാച്ചി എത്തുമ്പോൾ ഒരു 8-9 മണിയായി തോന്നുന്നു. ഒരു 10-11 മണിക്ക് ഒരു ബോഡി കിട്ടി. അതാണ് നമ്മളെ, ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് സ്വാഭാവികമായിട്ട് അങ്ങനെ കരഞ്ഞു പോയി, കണ്ണിൽ നിന്ന് ഓട്ടോമാറ്റിക്. കാരണം കൃത്യം ഒരു 9-10 വയസ്സുള്ളൊരു പെൺകുട്ടിയുടെ മൃതദേഹം, അത് എൻ്റെ മോളുടെ പ്രായം, എൻ്റെ നിയ മോളുടെ പ്രായം അതുള്ള കുട്ടീനെ കണ്ടപ്പോൾ നമ്മളങ്ങനെ കരഞ്ഞു പോയി ഓട്ടോമാറ്റിക്കായിട്ട്. ഇതിങ്ങനെ എടുക്കുക, നമ്മളവിടെ പിടിച്ചു നിൽക്കേണ്ട ആൾക്കാരാണ്, പക്ഷെ ഓട്ടോമാറ്റിക് നമ്മൾ വന്നു പോവും. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം ഹിറ്റാച്ചി തോണ്ടിയപ്പോൾ നമ്മളൊരു ഭാഗം കൊണ്ടു അതിങ്ങനെ കുഴിച്ചു വിട്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ആർമി എല്ലാവരും ഉണ്ടായിരുന്നു രണ്ടാം മൂന്നാമത്തെ ദിവസം. അങ്ങനെ മൃതദേഹം എടുത്തു കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് ആ ഒരു സീന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സീനാണ്. അതേപോലെ അന്ന് നമ്മൾ അവിടുന്ന് 7 ബോഡി എടുത്ത്, മറ്റൊരു സ്ത്രീയുടെ ബോഡി എടുത്തു. അതും അതിലേറെ കഷ്ടം. ഒരു കാലില്ല, കാലിലൊരു ഭാഗമില്ല. പിന്നെ പള്ളിയിൽ നിന്ന് അങ്ങനെ പുറത്ത് വീണിരിക്കുക, അതിങ്ങനെ നമ്മൾ വാരി വാരി ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സ്ഥലം, തലയൊക്കെ പറയാതിരിക്കുകയാണ് അങ്ങനത്തെ ഒരു അവസ്ഥ. കാരണം ഈ മരത്തടികളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിൻ്റെ അവസ്ഥ നമ്മൾ പറയാതിരിക്കുക. അങ്ങനെ ഒരു ബോഡി രണ്ടാമത് നമ്മൾ കയറ്റി. പിന്നെ മൂന്നാമത് ഈ പറഞ്ഞ പോലെ മണം നമുക്ക് സ്മെല്ല് വരുന്നതാണ്. ആ ഭാഗം ഹിറ്റാച്ചി വരുന്നതിന് മുമ്പ് ഞങ്ങൾ കൈ കൊണ്ട് തോണ്ടിയിട്ട് ആ ഭാഗത്തെത്തി. അതിൽ ഇടുപ്പിൻ്റെ മേലോട്ടാണ് നമുക്ക് കിട്ടിയത്. ഇടുപ്പിൻ്റെ മേലോട്ടാണ് ആദ്യ ഭാഗം കിട്ടിയത്. ബാക്കി ഭാഗം അവിടെ ഉണ്ടെന്ന് നമുക്കറിയാം, പക്ഷെ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് ഒന്നും കൂടി താഴത്തല്ല. പിന്നെ ഹിറ്റാച്ചി വന്നിട്ടാണ് അതിൻ്റെ ഭാഗം പിന്നെ കിട്ടുക. അങ്ങനെ അന്നത്തെ ആ ഭാഗത്ത് നിന്ന് 6 ബോഡിയും തൊട്ട് താഴ്ന്ന ഒരു ബോഡി, അങ്ങനെ 7 ബോഡിയാണ് മൂന്നാമത്തെ ദിവസം നമുക്ക് എടുക്കാൻ സാധിച്ചത്. ഭയങ്കര ഒരു നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു സാധനമായിരുന്നു ഇങ്ങനെ ആ ബോഡികൾ കാണലും ഇങ്ങനെ എടുക്കലും. നമ്മൾ എടുക്കാണ്ട് നമുക്ക് വരാം, പക്ഷെ നമ്മൾ എടുക്കുക എന്നുള്ളത് ഈ ആളുകളെ, ഇതിനെ പ്രതീക്ഷിക്കുന്ന ആളുകൾ, തിരിച്ചറിയാൻ വേണ്ടി പ്രതീക്ഷിക്കുന്ന അവർക്കുള്ളൊരു സമാധാനമാണ് ഇത് കാണുമ്പോൾ.
അതെ അതെ അതെ,
കേരളത്തിൽ നമ്മൾ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് സത്യത്തിൽ. നമ്മൾ പ്രതീക്ഷിക്കുന്നതും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. കിലോമീറ്ററുകൾ, 5-6 കിലോമീറ്റർ വലിയ പാറക്കല്ലുകൾ. ഒരു പാറക്കല്ല് വേണമെങ്കിൽ ഒരു വീടിൻ്റെ അടിത്തറ ഇടാൻ മാത്രം ഒരു 1000 സ്ക്വയർ ഫീറ്റ് 1500 സ്ക്വയർ ഫീറ്റിന് വീടിന് ഇടാൻ മാത്രമുള്ള വലുപ്പമുള്ള, നമ്മൾ ടി വിയിലൊക്കെ കാണുമ്പോൾ ഒരു മനുഷ്യനും ഈ പാറക്കല്ലും തമ്മിൽ നോക്കിയാൽ മനസ്സിലാവും ആ സ്കൂളിൻ്റെ മുമ്പിൽ മറ്റുള്ള കിടക്കുന്ന പാറക്കല്ല്. അങ്ങനെ ലക്ഷക്കണക്കിന് പാറക്കല്ലാണ് അടിച്ചു വന്നിരിക്കുന്നത് വിത്തിൻ സെക്കൻഡ്സ്. നമ്മൾ അങ്ങനത്തെ ഒരു പാറക്കല്ല് താഴെ എത്തിക്കണമെങ്കിൽ മിനിമം ഒരു 10-15 ദിവസം എടുക്കും. ഹിറ്റാച്ചും വെച്ചിട്ട് ഒരു ഹിറ്റാച്ചിക്കൊന്നും പൊന്തിക്കാൻ പറ്റാത്ത 3-4 ഹിറ്റാച്ചി, ഞാൻ പറഞ്ഞ ഒരു മരത്തടി പോലും 3-4 ഹിറ്റാച്ചി വെച്ചിട്ടാണ്, ഹിറ്റാച്ചി പറഞ്ഞാൽ വലിയ ഹിറ്റാച്ചി വെച്ചിട്ടാണ്, അത് 140 അന്നോ പേരതിന്, അത് വെച്ചിട്ട് അങ്ങനത്തെ 3 എണ്ണം നിന്നിട്ടാണ് ഈ മരത്തടി പോലും മാറ്റിയെങ്കിൽ ഈ പാറക്കല്ലിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് വെച്ച്.
മനസ്സിലായി മനസ്സിലായി.
ഇതൊക്കെ മാറ്റുമ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ബോഡികൾ കിട്ടുക. ഈ മരത്തടിയൊക്കെ മാറ്റുമ്പോൾ കാണേണ്ട സീനാണ്. അത്രയും കുഴിച്ച് കുഴിച്ച് കുഴിച്ച്, കാരണം ഒരാളുടെ അടിക്ക് ഈ ഹിറ്റാച്ചിയുടെ കൈ പോയിട്ടാണ് ഈ മരത്തടികൾ മാറ്റുന്നത്.
അതായത് ഇന്നലെ
എന്നിട്ടാണ് ബോഡി.
നൗഷാദൊക്കെ പറഞ്ഞൊരു കാര്യം നടന്നിടത്ത്, അതായത് അഹങ്കാരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഒരു മനുഷ്യ
മനുഷ്യൻ നിസ്സാരനാണ്, മനുഷ്യൻ നിസ്സഹായനാണ്, നിസ്സാരനാണെന്ന് തെളിയിക്കുന്ന ഒരു ദുരന്തമാണ്. നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ മാറ്റിവെക്കുക, അതിന് പറ്റിയ അതിനൊരു പാഠമാണ് സത്യത്തിൽ ഈ ഒരു പ്രദേശം, ഈ ഒരു സംഭവം എന്നുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഈ വിഷ്വലിൽ കാണുന്ന പോലെ, നമ്മൾ ഈ ഫേസ്ബുക്കിൽ കുറിച്ചിടുന്ന പോലെയല്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കമൻ്റ് ഇടുന്ന പോലെയല്ല, അത്ര എളുപ്പമല്ല ഈ ഒരു ദുരന്തം കാണുമ്പോൾ.
മനസ്സിലായി.
നമ്മുടെ അഹങ്കാരങ്ങളൊക്കെ മാറ്റി വെച്ച് ഇതേപോലെയുള്ള സംഗതി നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്.
അതായത് ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കുക. അതായത് നമ്മൾ കാണുന്നതൊന്നും അല്ല ഒന്നും, അല്ലേ?
അല്ല അല്ല, നമ്മൾ എത്രയോ വലുതായി എത്തി നമ്മളെന്ന് വിചാരിക്കും. നമ്മൾ നിസ്സാരനാണ്. ആ ഒരു കാരണം വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് ഈ പാറക്കല്ലുകൾ 5-6 കിലോമീറ്റർ ഇത്രയും വരണമെങ്കിൽ, ഈ മരത്തടികളെ ഇത്രയും സിമ്പിളായിട്ട് കൊണ്ടുവന്ന് ഇടണമെങ്കിൽ ഒന്ന് ആലോചിച്ചൊക്കെ അതിൻ്റെ ആ ഭീകര, ആ വെള്ളത്തിൻ്റെ ശക്തി, ആ വെള്ളം കൊണ്ടുവന്ന് ഇട്ടതാണല്ലോ, ഇട്ടിട്ട് പോയതാണല്ലോ.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ പോവാണ്.
അത് ഞാൻ ഇന്ന് പോകും. ഇന്ന് ഒരു വൈകുന്നേരത്തെ നമ്മുടെ ഒരു ടീം പോകുന്നുണ്ട്, ഷിഹാബിക്കും മറ്റുള്ളൊക്കെ ടീമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ കൂടെ ഞാൻ കിടക്കും.
ഇനിയും അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉണ്ട്, ചെയ്യാനുണ്ട്, ഒരുപാടുണ്ട്.
ഇനിയും മനുഷ്യ ശരീരങ്ങൾ കിട്ടാനുണ്ട്.
ഈ ശരീരം കെട്ടലാണ് നമ്മളിപ്പോൾ പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വർക്ക് അതെ ഒരുപാട് കിട്ടാണ്ട്.
അല്ല, ഇപ്പോഴും കിട്ടാനുണ്ട്. ഉണ്ട് ഉണ്ട്.
ഈ പറയുന്ന പോലെ 200-300 എന്നൊക്കെയാണ് പറയുന്നത്.
എന്താണ് അവരുടെയൊക്കെ മാനസിക, ഞാൻ ചോദിക്കാൻ പാടുണ്ടോ എനിക്കറിയില്ല, എന്നാലും അവരുടെ മാനസികാവസ്ഥ നമ്മൾ അവരെ കാണുമ്പോൾ എന്താണ് അവരൊക്കെ, എന്താണ് അവരുടെ ഷോക്കിൽ തന്നെയാണ്.
അവർ കാണുമ്പോൾ എന്ത് സംശയം, അവർ ഈ പറഞ്ഞ പോലെ 2-3 വീഡിയോസ് വന്നു, അവർ രക്ഷപ്പെടുത്തിയ ആൾ മരണപ്പെട്ട ഒരു സീനൊക്കെ വെച്ചിട്ട് വന്നിരുന്നു.
ഓക്കെ,
അത് പറയാതിരിക്കുകയാണ് ബെറ്റർ. നമ്മുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ അവർ അനുഭവിച്ച ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ അവിടെ അങ്ങനെ ഒരു നമ്മളെ ഒരു ഇതായി പോവും. അങ്ങനത്തെ അവസ്ഥ നമുക്ക് കാണും. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ അവസ്ഥ പറയണ്ടല്ലോ.
അപ്പോൾ നിങ്ങൾ ഇത്രയും ദിവസം അവിടെ താമസിച്ചു പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ താമസമൊക്കെ അവിടെ അടുത്തന്നെ എങ്ങനെ, അടുത്ത് തന്നെയാണോ അതോ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അവർക്ക് മേപ്പാടി പഞ്ചായത്തിൽ തന്നെ മേപ്പാടി ടൗൺ ഉണ്ട്, അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അവിടെയും താമസിച്ചു.
ഓക്കെ.
അതേപോലെ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളീൻ്റെ ഒരു ഹോസ്റ്റൽ പോലുള്ളൊരു സംഭവമുണ്ട്, അവിടെയും കൂടിയാണ് ഞങ്ങൾ താമസിച്ചത്.
അതായത് ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന്
ഒരു 10-12 കിലോമീറ്റർ.
അപ്പോൾ ഡെയിലി അത്രയും ദൂരം നിങ്ങൾ പോയി വരികയാണ്.
ഞങ്ങൾ ഡെയിലി ആംബുലൻസ് ഉണ്ട്, IRWയുടെ ആംബുലൻസ് ഉണ്ട്, പിന്നെ നമ്മൾ സാധാരണ വാഹനങ്ങളുണ്ട്. അത് പക്ഷേ കുറച്ചുകൂടെ കടത്തി വിടുള്ളൂ കേട്ടോ.
ഓക്കെ
നമ്മളൊരു 4 കിലോമീറ്റർ വീണ്ടും നടക്കണം, അല്ലെങ്കിൽ 3 കിലോമീറ്റർ നടക്കണം.
ഓക്കെ.
ഒരു പോലീസ് ബാരിക്കേഡ് വെച്ചിട്ടുണ്ടാകും, അവിടെ നമ്മൾ വണ്ടി എടുത്തു. ആംബുലൻസ് ആണെങ്കിൽ അവിടെ നിർത്തും, കാരണം അവിടെ പോയി ബ്ലോക്ക് ആകാൻ പാടില്ല.
അപ്പോൾ ഡെയിലി ഇത്രയും ദൂരം നടന്നിട്ടാണ് നിങ്ങൾ ഓരോ പോകുമ്പോൾ വരുന്നതും
ഞങ്ങൾ ഡെയിലി ഈ പറഞ്ഞ 3-4 കിലോമീറ്റർ ഈ സംഭവ സ്ഥലത്തേക്ക് നടക്കണം ഡെയിലി.
ഡെയിലി.
അത് കാരണം വെച്ചാൽ ആംബുലൻസ് മിലിറ്ററി വാഹനങ്ങൾ മറ്റുള്ള കടത്തി വിടും. ആംബുലൻസൊക്കെ ഫസ്റ്റ് ദിവസം കടത്തി വിട്ടു, രണ്ടാമത്തെ ദിവസം നമുക്ക് ആവശ്യമുള്ള ആംബുലൻസ് മാത്രം കടത്തി വിട്ടു, മൂന്നാമത്തെ ദിവസം തീരെ ആംബുലൻസ് കടത്തി വിട്ടില്ല, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും, അങ്ങനെ പോവുകയാണ് ചെയ്തിരുന്നത്.
അങ്ങനെയാണ്.
നമ്മൾ ആംബുലൻസിലാണ് പോയിരുന്നത്, നമുക്ക് തന്നെ IRWയുടെ ആംബുലൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം ഇത്രയൊക്കെ മൃതശരീരം കിട്ടുന്ന സമയത്ത് അതൊക്കെ എങ്ങനെയാണ് അവിടെ നിന്ന് എങ്ങനെ കഴിച്ചമടാണോ?
ശരിക്കും ഇത് നമ്മൾ അവിടെ നിന്ന് വരുന്നത് ഒരുപാട് അല്ല, അത് മറ്റേ സ്ട്രെച്ചറിൽ നമ്മൾ അവിടെ നിന്ന് നമുക്കൊരു ബാഗ് തരും, അതിലാക്കും, അതിൽ നിന്ന് സ്ട്രെച്ചറിൽ വെക്കും, നടന്നിട്ടാണ് കൊണ്ടുവരിക.
കൈ തന്നെയാണോ കൊണ്ടുവരുന്നത്? സ്ട്രെച്ചറിലൊക്കെ കൊണ്ടുവരും. ഞാൻ ഉദ്ദേശിച്ചത് നടന്നു തന്നെ കൊണ്ടുവരുന്നത്, നടന്നു തന്നെ കൊണ്ടുവരണം, നടക്കാനേ പറ്റുള്ളൂ, വണ്ടികളില്ല.
കാരണം അത് നടക്കാനേ പറ്റുള്ളൂ. പിന്നെ ഹിറ്റാച്ചി കൊണ്ടുവരണം, ഹിറ്റാച്ചി നടക്കൂല കൊണ്ടുപോകാൻ, പിന്നെ ഹിറ്റാച്ചി ഓരോന്നിനും കിടക്കേണ്ടി വരും.
ആ,
പിന്നെ ഇതിങ്ങനെ കയറി നടന്ന് മേലെത്തി അവിടെ നിന്ന് ജീപ്പിൽ കൊണ്ടുപോയി പിന്നെ ആംബുലൻസ് കയറ്റി ഈ കമ്മ്യൂണിറ്റി ഹാള് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് നമ്മുടെ ഈ ബോഡി എത്തും. പിന്നെ അവിടെ നിന്നാണ് ശരിക്കും ഇത് ശരിക്കും ഭയങ്കര ജീർണിച്ച് ചിലപ്പോൾ കൈ മാത്രം കാല് മാത്രം ഇങ്ങനെ വ്യത്യസ്തമായതാണ്. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾ അന്ന് മൂന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് കാല് മാത്രം കിട്ടിയതുണ്ട്, കൈ മാത്രം കിട്ടിയതുണ്ട്.
മനുഷ്യ ശരീരമാണ് കേട്ടോ പറയണത്.
ഈ പറഞ്ഞ പോലെ ആണ് ശരീരഭാഗങ്ങൾ ഒരു ഈ ഇങ്ങനെ കിട്ടിയ സ്ഥലമാണ്.
അയ്യോ,
അപ്പോൾ ഇത് ആരുടെയാണോ എന്താണോ ഒന്നും അറിയില്ല, ഭയങ്കര ഇതായിട്ടും നമുക്ക് കാണുമ്പോൾ തന്നെ. ഇത് പോയിട്ട് മറ്റൊരു പ്രോസസ്സുണ്ട്, ഇവർ പോയിട്ട് ഇതിനെ കഴുകി വൃത്തിയാക്കുന്ന പ്രോസസ്സ്. അല്ലെങ്കിൽ ലേഡീസിൻ്റെ ലേഡീസാണ് കഴുകുക. അപ്പോൾ അവരുടെ ധൈര്യം മനോധൈര്യം സംബന്ധിച്ച നമ്മൾ സാധാരണ ഒരു അതെ ലേഡീസിൻ്റെ കഴുകും.
അതായത് ഈ ജീർണിച്ച ശരീരങ്ങളെ കഴുകി വൃത്തിയാക്കുന്നത് ലേഡീസ് ആണോ? ലേഡീസാണ്.
അപ്പോൾ നമ്മളൊരു സാധാരണ ഒരു മരിച്ചാൽ തന്നെ പിറ്റേ ദിവസം നമ്മൾ ഫ്രീസറിൽ വെക്കും, കാരണം ഇത് കേടായി. ഇത് ഒന്നുമില്ലാണ്ട് അത്രയും ജീർണിച്ച് 3 ദിവസം കഴിഞ്ഞ് ബോഡി എത്തുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചൊക്കെ ആ ശരീരത്തിൻ്റെ അവസ്ഥ. ആ ഒരു ശരീരം കൃത്യമായി കഴുകി വൃത്തിയാക്കി തിരിച്ചറിയുന്ന പോലെയാക്കി ബന്ധുക്കൾക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് ഇത് പോകുന്നത്. ആ കഴുകി വൃത്തിയാക്കുന്ന പ്രോസസ്സ് അവരുടെ മനോധൈര്യം അതിലേറെയാണ്.
നിങ്ങളിപ്പോൾ അങ്ങനെ ഒട്ടും വയ്യാത്തത് കൊണ്ട് വന്നാണ്?
സത്യത്തിൽ എന്താണ്, ഞാനിവിടെ എത്തിയപ്പോൾ ഇന്നലെ പുലർച്ചെയാണ് എത്തിയത്.
ആ,
2-3 വണ്ടികൾ കയറിയിട്ടാണ് ഇവിടെ എത്തുന്നത്. നമ്മുടെ വണ്ടികളൊന്നും ഉണ്ടല്ലോ, ഇപ്പോൾ വേറെ വേറെ വണ്ടിയിലാണ് വന്നത്.
അല്ല, ഈ ചിലവൊക്കെ, ഈ പോക്ക് വരെ ചിലവൊക്കെ സ്വന്തം തന്നെയാണ്.
അപ്പോൾ നമ്മൾ സ്വന്തം തന്നെയാണ്. ഒന്നിലേ നമ്മുടെ സുഹൃത്താണ് വരുന്നെങ്കിൽ അവരെടുക്കും, അവർ പെട്രോൾ ചാർജ് മാത്രം നമ്മുടെ സ്വന്തം അല്ലാത്ത നമ്മൾ തന്നെയാണ്.
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, എല്ലാം നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് അല്ലേ?
അതന്നെയാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ബസ് അവൻ്റെ കയ്യിൽ നിന്ന് പേഴ്സണൽ അല്ല, വേറെ സംഘടനയും മറ്റുള്ളൊന്നുമല്ല, ഒക്കെ നമ്മൾ തന്നെയാണ് എടുക്കുക.
സുഹൃത്ത് എന്നുള്ളത് അതും അവരുടെ കയ്യിൽ നിന്നല്ലേ? അതാ ഞാൻ ചോദിച്ചത്, പേഴ്സണലാണ് എല്ലാം. അതാ ചോദിച്ചത്, എല്ലാം പേഴ്സണലായിട്ട് സേവനമാണ്.
ഇത് സേവനമാണ്, സേവനമാണ് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. വേറെ ഒന്നും നോക്കില്ല, ലാഭമില്ല, നഷ്ടമില്ല, മറ്റുള്ള ഒന്നുമില്ല. നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്, നമ്മുടെ ശരീരം പോലും നോക്കാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്.
നമ്മളറിഞ്ഞിട്ട് അതായത് തിരിച്ചു വരാനുള്ള വണ്ടിക്കൂലി ഉൾപ്പെടെ പുള്ളി കയ്യിൽ നിന്ന് എടുത്തിട്ട് അതൊക്കെ നമ്മൾ നല്ല സംസാരിച്ചപ്പോൾ കിട്ടിയതാണ്.
ശരിക്കും നമ്മൾ വീട്ടിലെത്തി നമ്മൾ അതാണ്.
പുള്ളിയുടെ അടുത്ത് യാദൃച്ഛികമായി സംസാരിച്ചപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ മുമ്പിലും കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനൊരു വീഡിയോ തന്നെ ഇപ്പോൾ ചെയ്യുന്നത്.
ഇതിൽ നമ്മൾ സംഭാവന സ്വീകരിക്കാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആ, മനസ്സിലായി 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 മനസ്സിലായി. ഓക്കെ
ഇത് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ മനഃപൂർവ്വം നമുക്ക് നമ്മുടെ ചിലവാകണം, നമ്മുടെ പോകണം, കൊടുക്കണം.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
നമ്മളല്ലാണ്ട് നമ്മൾ സംഭാവന ചെയ്യുന്നുണ്ട്. ഇതിന് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങുക, നമ്മുടെ ആരോഗ്യം ഇറങ്ങുന്ന പോലെ നമ്മുടെ ശരീരം ഇറങ്ങുന്ന പോലെ നമ്മുടെ സമ്പത്തും നമ്മൾ ഇറക്കണം.
ഓക്കെ, അതായത് നിങ്ങൾ
അപ്പോഴാണ് നമ്മളിതൊക്കെ ദൈവത്തിൽ നിന്നുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യണത്.
മനസ്സിലായി. നിങ്ങൾ മിനിഞ്ഞാന്ന് രാവിലെ ഇവിടെ എത്തിയത്?
അതെ, ഞാൻ ഇന്നലെ പുലർച്ചെ ഞാൻ എത്തിയിട്ടാണ് ഞാൻ ആലോചിക്കണത് വരേണ്ടിയിരുന്നില്ല എന്നുള്ളത്.
അല്ല, ഇന്നലെ രാവിലെ. ഇന്നലെ രാവിലെ എത്തി.
അപ്പോൾ ഇന്ന് എനിക്ക് നഷ്ടപ്പെട്ടു, 2 ദിവസം നഷ്ടപ്പെട്ടു. ഇവിടെ നിന്നിട്ടൊരു മനസ്സമാധാനമില്ല. സംഗതി വേദനയും മുറിയും കൈവേലയും വേദനയായിട്ടാണ് വന്നത്. പക്ഷേ എനിക്കൊരു മനസ്സാണ്, ഞാൻ അവിടെ നിരന്തരം ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് എടുക്കുകയായിരുന്നു, ഓരോ കാര്യങ്ങൾ ഈ 2 ദിവസത്തെ.
ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇന്നലെ പോകണ്ടാണ്. ഇന്നലത്തെ ടീമിൻ്റെ കൂടെ ആൾ കൂടുതലായി, 6 ആൾ മറ്റേ 5 ആൾ പോകേണ്ട വണ്ടിയിൽ 6 ആൾ മറ്റേ ആയി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നത്തേക്ക് വേറൊരു ടീമിനെ ഏൽപ്പിച്ച് ഞങ്ങൾ രണ്ടാളും സംസാരിച്ച് ഓക്കെ പറഞ്ഞിട്ടാണ് ഈ ഷിഹാബൊക്കെ വരുന്നത്. ഇപ്പോൾ രണ്ടാളാണല്ലോ, ഇനി വേറെ ആളുകൾ കയറും. അപ്പോൾ അങ്ങനെ ഇന്ന് രാത്രി എന്തായാലും കയറും.
അപ്പം ഇന്ന് പോകുന്നുണ്ട്, ഇന്ന് പോകുന്നുണ്ട്.
കാരണം രാത്രി അതെ അതെ
അപ്പം അതായത് പുള്ളിക്ക് ഇവിടെ വീട്ടിൽ വന്നിട്ടും ഉറക്കൂലെന്നാ പറയണത്.
അതാണ് സത്യമാണ്. കാരണം വേറെ നിവൃത്തിയില്ല. കാരണം ആ സംഗതി നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, ആ മനസ്സിലേക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഒരു ശരീരം ഒരു ശരീരം നമ്മൾ കാണുക, എടുത്തു കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് ഭയങ്കര ആ കുടുംബക്കാരുണ്ട് അവർക്കും ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും തൃപ്തിയാണ്. അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് കിടന്നുറങ്ങി ശരിയല്ല എന്നുള്ള സത്യം ആ ഒരു ഇതിലാണ് നമ്മൾ വീണ്ടും പോകുന്നത്.
വീണ്ടും പോവാണ്.
ഇനിയിപ്പോൾ നാളെ സ്കൂളുണ്ട്, ഞാൻ അധ്യാപകനാണ്, സ്കൂളുണ്ട്, മറ്റുള്ളതൊക്കെ ഉണ്ട്. കാരണം തിങ്കളാഴ്ച വരുമ്പോൾ സ്കൂള് ഇപ്പോൾ 2-3 ദിവസം നമുക്ക് ലീവ് കിട്ടി. സ്കൂളുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ CL എടുത്തിട്ട് പോകും. നമ്മുടെ ഇത് നിവൃത്തിയില്ല, അങ്ങനെ തന്നെ നമ്മൾ പോകും.
മനസ്സിലായി മനസ്സിലായി. അപ്പം ഈ ആർമി അല്ലാണ്ട് നമ്മുടെ മലയാളികളുടെ സപ്പോർട്ട്
ഒരു രക്ഷയില്ലാത്ത മലയാളി എന്ന് പറയുന്ന ഒരു സംഭവം എത്ര എല്ലാ രാഷ്ട്രീയവും മാറ്റി വെച്ചിട്ട് ഒറ്റക്കെട്ടായി. അതിൽ രാഷ്ട്രീയ വിദ്വേഷങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകളുണ്ട്, മതപരമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ആളുകളുണ്ട്, എന്താണ് മതമില്ലാത്തതും രാഷ്ട്രീയമില്ലാത്ത ആളുകളുണ്ട്, അവിടുത്തെ നാട്ടുകാരുണ്ട്. ഇതിൻ്റെ ഒരു ടീം വർക്ക് വിത്ത് പോലീസുകാർ, ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, അങ്ങനെ തുടങ്ങുന്ന സകല ഡിപ്പാർട്ട്മെൻറ്റ് ഒറ്റ മനസ്സോടുകൂടി ഒരു ടീം വർക്ക്. അത് കേരളത്തിന് കിട്ടുള്ളൂ. ഞാൻ ബാക്കിയുള്ള ഇതിന് പറയുന്നത് കേരളത്തിന് കിട്ടുള്ളൂ ആ ഒരു ടീം വർക്ക്. അത് നമ്മൾ അനുഭവിച്ചു എല്ലാം കൊണ്ടും. എത്ര ഭക്ഷണമാണ് നമുക്ക് തരാൻ. നമ്മൾ പോണ വഴിയിലൊക്കെ ഏത് വണ്ടി അതിലൂടെ പോയാലും തടുത്തു നിർത്തും. അവൻ കാണാൻ വന്നാണോ സേവനത്തിനോ ഒന്നും അറിയണ്ട, തടുത്ത് നിർത്തിയിട്ട് ഭക്ഷണം കഴിപ്പിച്ചിട്ടാണ് വരുന്നത് ഓരോരുത്തരും. അത് മുസ്ലിം ലീഗുണ്ട്, അതാണ് അത് അങ്ങനെയൊക്കെ.
എന്തായാലേ രോമാഞ്ചല്ലേ കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാവും ചോദിക്കണോ ആ ഒരു രോമാഞ്ചം. മലയാളി എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ഫീൽ അല്ലേ?
അതെ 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 അതെ. അത് ഇവരെ ഈ ആർക്ക് വന്നാൽ എല്ലാവർക്കും കൊടുക്കും. അതേപോലെ തന്നെ എന്താ പറയുക, സന്നദ്ധ ഈ നടക്കുന്ന ഓരോരോ മലയിലാണ് അവിടേക്ക് ഈ വെയിറ്റുള്ള സാധനങ്ങൾ, ഇപ്പോൾ ചിറ്റാറ്റിക്ക് 50 ലിറ്റർ ഡീസലുണ്ട്, ഇതൊക്കെ ഏറ്റു വരുന്ന കാണണം ഓരോരുത്തർ, നാട്ടുകാർ, ഫയർഫോഴ്സ്, ഇവരൊക്കെ ഏറ്റു വരുന്ന കാണണം. അതൊക്കെ ഒരു സംഭവമാണ്. എല്ലാവരും കൈ കൊടുത്തിട്ട് എല്ലാവരും ഒരു ഒറ്റ മനുഷ്യൻ ഒറ്റ ഇതിൽ ഇതിന് വേണ്ടി ഇറങ്ങിയിരിക്കണം, എല്ലാം കൈമറന്നിട്ട്.
ആയിക്കോട്ടെ. അപ്പം നമ്മൾ പാലക്കാട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും അത് ഭയങ്കര സന്തോഷം തോന്നി.
കളക്ഷൻ പോയിന്റ് ഉണ്ട്. നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ കളക്ട്,
നമ്മളെ ഇന്നലെ കുറേ കളക്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ.
അതെ, അത്യാവശ്യം കുറേ അധികം കളക്ട് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ നാളെ വൈകുന്നേരം നമ്മളത് കയറ്റി വിടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ തീർച്ചയായും അവിടെ നിന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും കാണാം.
അപ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ നമ്മുടെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതായത് ആളായിട്ട് എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും സാധനങ്ങളായിട്ടും അതുപോലെ തന്നെ പൈസയായിട്ടും ഏത് രീതിയിലും, അതെ അതെ,
അതെ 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 അതെ. ഇതിപ്പോൾ നമ്മൾ എത്തിപ്പെട്ട ഒരു ടീമിൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഇത് എത്തിപ്പെടാണ്ട് പല ആളുകളും എത്തിപ്പെടാത്ത സങ്കടം ഗൾഫ് രാജ്യങ്ങളിലും എല്ലാത്ത രാജ്യങ്ങളിലും മറ്റുള്ള എല്ലാ രാജ്യങ്ങളിലും മലയാളി എവിടെയുണ്ടോ അവിടെ നിന്ന് ഇപ്പോൾ ചന്ദ്രനുണ്ട്, അവിടെ നടക്കം ഇതിനുള്ള പ്രാർത്ഥനയുണ്ട്, അവരുടെ സപ്പോർട്ടുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, അല്ലാത്ത രീതിയിലും.
എല്ലാ രീതിയിലും, എല്ലാ രീതിയിലും.
ചില ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടത്, എന്താ വേണ്ടത് എടുത്തോ, ഇത് ഓണത്തിന് വന്ന ഡ്രസ്സുകളാണ്, നിങ്ങൾക്ക് വേണ്ടത് എന്താണ് നിങ്ങൾ പാക്ക് ചെയ്തോ എന്ന് പറയുന്ന അവസ്ഥ.
അതെ
നമ്മുടെ മുമ്പ് നൗഷാദ് ബ്രോഡ്വേ പറഞ്ഞ പോലെ കട മൊത്തം കൊടുത്ത പോലെ അതേപോലെയുള്ള ഒരുപാട്
അതാണ്. അതെ അതെ, അതാണ് മലയാളി. അപ്പം ആ ഒരു സപ്പോർട്ട് നമ്മുടെ മലയാളികളുടെ ഭാഗത്ത് നിന്ന് മുഴുവനായിട്ടുണ്ട്.
ഉണ്ട്. തീർച്ചയായും
അപ്പം നിങ്ങളൊക്കെ അവിടെ നിന്ന് ചെയ്യുന്നു, നമ്മൾ പുറത്ത് നിന്ന് ചെയ്യുന്നു, അത്രേ വ്യത്യാസമുള്ളൂ.
പുറത്തുനിന്ന് ചെയ്യുന്നത് അതാണ് അതാണ് ഒറ്റക്കെട്ട്.
പക്ഷേ നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളും സേഫായിട്ട് ചെയ്യും, എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം നിങ്ങൾക്കും ഫാമിലി ഉണ്ട്, എനിക്കറിയാം.
തീർച്ചയായും തീർച്ചയായും, അതെ,
അപ്പം നമ്മളും എല്ലാവർക്കും ഫാമിലി ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കരുതൽ, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
തീർച്ചയായും
അത് മനസ്സിലാൻ വിചാരിക്കുന്നു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതെ അതെ, ട്രെയിനിങ്ങിൽ നമുക്ക് ആദ്യം പറഞ്ഞത് നമ്മൾ നമ്മുടെ ശരീരം സേഫ് ആക്കിയിട്ട് വേണം മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ.
അപ്പം ആ ഒരു രീതിയിൽ ചെയ്യാം.
അതായത് നീന്തലിൽ ഒരു കുളത്തിൽപ്പെട്ട ആളാണെങ്കിൽ നമ്മൾ പിടിക്കേണ്ട രീതികളൊക്കെ പറയുന്നത് ഈ രീതിയിൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും കൊടുക്കാം. പോയിട്ട് വരാം.
ഓക്കെ, thank you. കാണാം തീർച്ചയായും.
പോയിട്ട് വേണ്ടിയിട്ട് നമുക്കൊന്നുകൂടെ കാണാം. ഓക്കെ.
ഓക്കെ.